ഒരിക്കലും വിവാഹം കഴിക്കാൻ കൊള്ളാത്ത ആറ് വിഭാഗം സ്ത്രീകളെ കുറിച്ച് പറയാം. ഒന്നാമത്തത് ഹന്നാന എന്ന് പറഞ്ഞാൽ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം തേടിയ ശേഷം വീണ്ടും അതേ ഭർത്താവുമായി പ്രേമം വെച്ച് പുലർത്തുന്നവൾ. രണ്ടാമത്തതാണ് അന്നാന എന്ന് പറഞ്ഞാൽ ഒരു രോഗമില്ലാതിരുന്നിട്ടും രോഗം അഭിനയിക്കുന്നവൾ. മൂന്നാമത്തത് മന്നാന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ. നാലാമത്തത് ഹദ്ദാഖ എന്നാ പറയാ, എന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലും അതുപോലെ പുറത്ത് ആളുകൾ കൊണ്ടുപോകുന്നതുമായ വില കൂടിയ വസ്തുക്കൾ മറ്റൊരാളുടെ വീട്, മറ്റൊരാളുടെ അനുഗ്രഹങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ആർത്തിയോടെ നോക്കുകയും അതിനെപ്പറ്റി ഇങ്ങനെ എപ്പോഴും പറയുകയും ആ ഭർത്താവ് അങ്ങനെ ചെയ്തു കൊടുത്തു, ഇയാൾ ഇങ്ങനെ ചെയ്തു കൊടുത്തു, അയാൾ അയാൾ ഭാര്യയ്ക്ക് ഇങ്ങനെ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തു, ഇങ്ങനെ മെറ്റീരിയൽസ് നോക്കിയിട്ട് ഇങ്ങനെ കമ്പാരിസൺ ചെയ്യുന്ന പെണ്ണുങ്ങൾ. അഞ്ചാമത്തതാണ് ഷദ്ദാഖ എന്ന് പറഞ്ഞാൽ പരുപരുക്കൻ സംസാരം, വാ തുറന്നാൽ വളരെ മോശമായി സംസാരിക്കുന്നവൾ. ആറാമത്തതാണ് ബറാഖ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കണ്ണാടിയും എടുത്ത് ലിപ്സ്റ്റിക്കും എടുത്ത് സൗന്ദര്യബോധം വല്ലാതെ അതിക്രമിച്ച, അതിനേത് സെറം ഉപയോഗിക്കണം, അതിനേത് ഫേസ് വാഷ് ഉപയോഗിക്കണം, അതിനേത് ഫേസ് ക്രീം ഉപയോഗിക്കണം, ഏത് സൺസ്ക്രീൻ മേടിക്കണം, വാ തുറന്നാൽ അല്ലെങ്കിൽ ഒന്ന് ഷോപ്പിങ്ങിന് പോയാൽ ഒന്ന് പുറത്തു പോയാൽ ഇത് മാത്രം സംസാരിക്കുന്ന ഫുൾ ടൈം സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അഭിരമിക്കുന്ന പെൺകുട്ടികളാണോ? അത്തരം പെൺകുട്ടികളിൽ നിന്നും ഭർത്താവിന് വലിയ സമാധാനം കിട്ടുകയില്ല എന്നാണ്.